ദുസ്സഹമാക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് വന്നൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. 48 രൂപയോളം വാണിജ്യ സിലിണ്ടറിന് 19 കിലോഗ്രാമിൻ്റെ സിലിണ്ടറിന് വില കൂട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ 3 മാസക്കാലയളവിൽ 94.50 94 രൂപ 50 പൈസ സിലിണ്ടറിന് കൂട്ടുക. ഇത് സാധാരണക്കാരൻ്റെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും. ഇവിടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഒരു വില ആഗോളതലത്തിൽ കുറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ വില കൂട്ടുന്ന സാഹചര്യം, ഇത് കുത്തക മുതലാളിമാർക്ക് സൗകര്യമൊരുക്കുന്ന സാഹചര്യമാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഞങ്ങൾ ഉയർത്തും. അതോടൊപ്പം റെയിൽവേയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തി. കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അത് അത്ര വേണ്ടത്ര രീതിയിൽ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ള ഒരു വിമർശനം. കാരണം നിങ്ങൾ ഉയർത്തിയൊരു വാർത്തയുണ്ട്, അത് വേണാട് എക്സ്പ്രസ്സിലെ കുഴഞ്ഞു വീണ വാർത്തയാണ്. ആ വാർത്തയെ തുടർന്ന് അതുമാത്രമല്ല, തുടർച്ചയായി ഞങ്ങൾ ഉന്നയിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. കേരളത്തോട് കാണിക്കുന്ന ഒരു അവഗണന റെയിൽവേയുടെ, ആ അവഗണന ഇപ്പോൾ അതിൻ്റെ അവസ്ഥയിലെത്തി നിൽക്കുക. യാത്രാക്ലേശം ഭീകരമാണ്, വലിയ യാത്രാ ബുദ്ധിമുട്ടുണ്ട്, സാധാരണക്കാരന് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. റെയിൽവേ ആണെങ്കിൽ നിലവിലുള്ള തസ്തികകളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ടേയിരിക്കുക, അവിടെ തസ്തികകൾ കൊടുക്കുന്നില്ല. കേരളമാണെങ്കിൽ കൂടുതൽ വരുമാനം 2500 കോടിയോളം രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ റെയിൽവേക്ക് സംഭാവന ചെയ്തതാണ് കേരളം. എന്നിട്ടും കേരളത്തിന് അർഹിക്കുന്ന ഒരു യാത്രാ പൊതുഗതാഗത സംവിധാനം, ഒരു മികച്ച യാത്രാ സൗകര്യം കൊടുക്കുന്നതിന് ഈ റെയിൽവേ തയ്യാറാകും. ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയങ്ങൾക്കെതിരെയെല്ലാം വലിയ പ്രതിഷേധം ഞങ്ങൾ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരും. ഇത് പറയാനാണ് വിളിച്ചത്.
പുതിയ വിഷയത്തിൽ ഇപ്പം അൻവർ ഉയർത്തുന്ന വിവാദം, പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു, മലപ്പുറം മലബാർ മേഖലയിലാണ് കൂടുതൽ ഇടപെടാൻ പോകുന്നതൊക്കെയാണ് രാവിലെ പറഞ്ഞത്. എങ്ങനെയായിരിക്കും അതൊരു സ്വാധീനം?
അത് ഈ മാധ്യമങ്ങളാണല്ലോ സത്യത്തിൽ ഇപ്പോൾ ഈ അൻവറിനെ ഇങ്ങനെ പൊക്കി പിടിക്കുന്നതിൽ ഒന്ന്. മറ്റൊന്ന്, കേരളത്തിലെ ഈ ഒരു ഞങ്ങൾ സംശയിക്കുന്നത് ഒരു വിഭാഗം വർഗീയവാദികൾ, വർഗീയത ഉയർത്തിപ്പിടിക്കുന്നവരുണ്ടോ എന്നുള്ളൊരു സംശയവും ഞങ്ങൾക്കുണ്ട്. ഇന്ന് ഇപ്പോൾ ഒരു മാധ്യമം പത്രത്തിൽ നിങ്ങൾ കണ്ടോ എന്നറിയില്ല, മാധ്യമം പത്രം, ഇത് മാധ്യമം പത്രത്തിലെ ഒരു കാർട്ടൂൺ നോക്കൂ നിങ്ങൾ. ഞങ്ങളിപ്പോൾ ഇത് വായിച്ചതുമായി സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ര മാധ്യമം. നമ്മൾ അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ 2 മാസമായി അവിടെ ശമ്പളം തന്നെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കുറച്ചു മുമ്പും മാധ്യമത്തിൽ ഇതുപോലെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസമൊക്കെ ഉണ്ട്. കേന്ദ്രത്തിൽ BJP ഭരിക്കുന്ന സമയത്ത് ഈ മാധ്യമത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഇവരുടെ ഈ വിദേശ ഫണ്ടിങ്ങുകളോ മറ്റോ ഒക്കെ തടയപ്പെടുന്നോ എന്നുള്ള ഒരു സംശയം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് കഴിഞ്ഞ 2013 ഈ മാധ്യമത്തെ നിയന്ത്രിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ BJP നേതാക്കന്മാരെ, RSS നേതാക്കന്മാരെ കാണുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ്സിലോ മറ്റോ അന്ന് വന്നൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, കേന്ദ്രം ഭരിക്കുന്ന മുന്നണിയല്ലേ, അവരെ കാണുന്നതിന് എന്താ തെറ്റ് എന്ന് പറഞ്ഞ വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് നോക്കൂ നിങ്ങൾ, കാക്കി നിക്കർ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കാർട്ടൂൺ മുന്നിൽ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോട് പറയാനുള്ളത്, നിങ്ങളുടെ അമീർ ആരിഫ് അലിക്കാണോ ഈ കാക്കി ട്രൗസർ ചേരുക എന്നുള്ളതാണ്. ആരിഫ് അലിക്ക് കൊടുക്കേണ്ട കാക്കി ട്രൗസറുമായിട്ടാണ് ഇപ്പൊ ഇവർ നടക്കുന്നത്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയും SDPIയും കോൺഗ്രസുമെല്ലാം ചില മാധ്യമങ്ങളുമെല്ലാം അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആരോ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി രൂപീകരിക്കട്ടെ. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ ഒരു പാർട്ടി ഉണ്ടല്ലോ, മുസ്ലിം ലീഗുമായി ചേർന്ന് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളായി പ്രവർത്തിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ, വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിയല്ലേ? ഇവരുമായി ചേർന്നല്ലേ മത്സരിക്കുന്നത്? ഈ VD സതീശനും ഈ പറയുന്ന സുധാകരനുമെല്ലാം ഒരുമിച്ചിരുന്നല്ലേ ഇവരോട് കാര്യങ്ങൾ ആലോചിക്കുന്നത്? കേരളത്തിൽ തന്നെ എത്രയെത്ര സമരങ്ങൾ ഈ കാലയളവിൽ നടന്നുപോയി ഇവർ ഒരുമിച്ചുള്ള. നമുക്കറിയാം, ഗെയിൽ സമരം, കേരള വിരുദ്ധ സമരം, ഇതൊക്കെ സംഘടിപ്പിച്ചത് ആരാ? ഈ കുറുമുന്നണിയാണ്. അതിൽ RSSന്റെ പിന്തുണയുമില്ലേ? അപ്പൊ കേരളത്തിനകത്തൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആ ഗൂഢാലോചന കേരളമാണ്, DYFIക്കറിയാം, ഈ നാടിനറിയാം, കേരളമാണ് ഇന്ത്യയിലെ മതനിരപേക്ഷതയുടെ കേന്ദ്രമായി ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം. കേരളമാണ് ഇന്ത്യയിലെ RSSനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാനം. RSS സ്വീകരിക്കുന്ന ഓരോ നയങ്ങൾക്കെതിരെയും, ധ്രുവീകരണത്തിന് വേണ്ടി സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെയും കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. ആ കേരളത്തെ തകർക്കാൻ എന്താണ് മാർഗം എന്നാലോചിക്കുകയാണ് ഒരു വിഭാഗം. അതിലൊറ്റ മാർഗമേ ഉള്ളൂ. കേരളത്തിന്റെ മനസ്സ് മതനിരപേക്ഷ മനസ്സാണ്. കേരളത്തിന്റെ മനസ്സ് മതസൗഹാർദ്ദത്തിന്റെ മനസ്സാണ്. ആ മനസ്സ് തകർക്കണം. ആ മനസ്സ് തകർക്കണമെങ്കിൽ ഈ മതനിരപേക്ഷതയുടെ ഇന്നത്തെ നേതൃത്വം കേരളത്തിലെ ഗവൺമെന്റാണ്. അതിന്റെ നേതൃത്വം സഖാവ് പിണറായി വിജയനാണ്. അപ്പൊ ഈ ഗവൺമെന്റിനെയും പിണറായി വിജയനെയും ഒക്കെ ഒന്ന് തകർക്കണമെങ്കിൽ മതനിരപേക്ഷ വിശ്വാസികൾക്കിടയിൽ വലിയ ആശങ്കയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായി പരിശ്രമിക്കണം. അതിനുള്ള ഒരു വലിയ അവസരമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ഈ വലതുപക്ഷ വർഗീയ കൂട്ടുകെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും ലവലേശം ഒരു ഭയവും ഞങ്ങൾക്കില്ല. ഇതുപോലെ എന്ത് വിടുവായുത്തവും വിളിച്ചു പറയുന്നവരെയൊക്കെ കേരളം കണ്ടതാണ്. മറ്റൊരു PC George കൂടി കേരളത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങൾക്കിതിൽ മറ്റൊന്നും പറയാനില്ല.
ഈ അൻവർ ഇത്രയും കാലം ഇടതുപക്ഷത്തോടൊപ്പം പെട്ടെന്ന് മാറിയപ്പോഴേക്ക് അദ്ദേഹം വർഗീയവാദി, മതവാദി, ജമാഅത്തെ ഇസ്ലാമിക്കാരൻ അങ്ങനെയൊക്കെ പറയുന്നു. ഇതൊക്കെ ഒരു ഇരട്ടത്താപ്പല്ലേ?
അല്ല, നമ്മൾ ഓരോ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ എങ്ങനെയാ, ചക്കയോ മാങ്ങയോ ഒക്കെ ആണെങ്കിലല്ലേ നമ്മൾ കുത്തി നോക്കി ആ നിലപാട് സ്വീകരിക്കുക.
അന്ന് അദ്ദേഹം എടുത്തിരുന്ന നിലപാടും അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നിലപാടും നിങ്ങൾ നോക്ക്. തുടക്കത്തിൽ അൻവർ ഉന്നയിച്ച ആക്ഷേപത്തെ കേരളമാകെ അത് അന്വേഷിക്കും, മുഖ്യമന്ത്രിയും പറഞ്ഞല്ലോ അന്വേഷിക്കും എന്നുള്ളതാ. പിന്നെ പിന്നെ അദ്ദേഹം ഉന്നയിക്കുന്നത് എന്താ? എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല അല്ലേ പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ? ഞാൻ 5 നേരം നമസ്കരിക്കുന്നത് കൊണ്ടാണോ പ്രശ്നം? അദ്ദേഹത്തെ വിമർശിച്ചു മലപ്പുറത്തെ CPIM ജില്ലാ സെക്രട്ടറി EN Mohandas വിമർശിച്ചില്ലേ? അത് രാഷ്ട്രീയ വിമർശന. എന്താ മറുപടി പറഞ്ഞത്? എന്താ മറുപടി പറഞ്ഞത്? നിങ്ങളല്ലേ ഈ കേൾക്കുന്നതൊക്കെ. എന്നിട്ട് ഒരു മടിയുമില്ലാതെ കേരളത്തിനും അതുപോലെ മലപ്പുറത്തിനുമൊക്കെ നല്ല ധാരണയല്ലേ ഈ സഖാവ് EN മോഹൻദാസിനെ കുറിച്ച്? അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിച്ചതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഉപദേശമാണ് എന്ന് കൂടുതൽ ആലോചിക്കേണ്ടതുണ്ടോ? ഒരാലോചനയും നടത്തേണ്ടതില്ല. ഇന്നത്തെ കാർട്ടൂൺ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലേ? ഈ മാധ്യമത്തിന്റെ കാർട്ടൂൺ നോക്കൂ നിങ്ങൾ. ഞങ്ങൾക്ക് ഈ മാധ്യമവും മീഡിയ വണ്ണിനെ കുറിച്ചും പറയാനുണ്ട്, ഇതിനേക്കാൾ ഏറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഈ മീഡിയ വൺ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന ചാനലുണ്ടല്ലോ, ആ ചാനലിലാണ് ഞങ്ങളുടെ സഖാക്കൾ, കോഴിക്കോട്ട് നിന്ന് വന്ന സഖാക്കൾ പാട്ടുപാടി. എവിടെ? സഖാവ് ജെയ്ക്കിന്റെ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത്. ആ പാട്ടിനെ നിങ്ങൾ, ആ പാട്ടിൽ ഇവര് ധരിച്ച വസ്ത്രത്തെ ചുവപ്പ് തുണിയെ, ഞങ്ങളുടെ അടുത്ത് നിന്നാ പാട്ട് പാടിയത്, ആ ചുവപ്പ് തുണിയെ നിങ്ങൾ കാവിയാക്കി മാറ്റി, കാവിയാക്കി മാറ്റി. അവർ പാടിയത് ഗണഗീതമാക്കി മാറ്റി നിങ്ങൾ. എന്നിട്ട് അത് നിങ്ങൾ ഓടിച്ചില്ലേ? നിങ്ങൾ ഓരോ ശ്രമവും നടത്തുന്നത് എന്തിനു വേണ്ടിയാ? ഇവിടെ CPM എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ളൊരു വ്യഗ്രത ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്, അതിലൊരു തർക്കവുമില്ല. ആ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന കുറേയേറെ കാര്യങ്ങൾ ഇന്ന് കേരളത്തിലെ മുസ്ലിം ലീഗും ഏറ്റുപിടിക്കുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ബെന്നി ബഹ്നാൻ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ബെന്നി ബഹന്നാൻ UDFന്റെ കൺവീനർ ആയിരുന്ന സമയത്ത് ഖുർആനിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ narendramodi ക്ക് കത്തയച്ചു. മറന്നുപോയോ നമ്മള്? നിങ്ങൾ മറന്നാലും ഞങ്ങൾ മറന്നിട്ടില്ല. ഖുർആനിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ് അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് narendramodi ക്ക് കത്തയച്ചു. അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഈ ഖുർആനൊക്കെ പോയത് മലപ്പുറത്തെ സ്ഥാപനങ്ങളിലേക്കാണ് പറഞ്ഞില്ലേ? എന്താ അതിലൂടെ കോൺഗ്രസ് ഉദ്ദേശം ഉന്നം വെച്ചത്? എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഈ മതസ്ഥാപനങ്ങളെല്ലാം അന്വേഷണ പരിധിയിൽ വരുത്തണം, അതിനു വേണ്ടിയാ. ആരെങ്കിലും ഈ ജമാഅത്തെ ഇസ്ലാമി പ്രതികരിച്ചോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ, ഒരക്ഷരം മിണ്ടിയിട്ടില്ല, അവർ മിണ്ടില്ല. അതാ ഞാൻ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട CPM-നെ തകർക്കാൻ RSSനോട് കൂട്ടുകൂടുക എന്നുള്ളതാ. RSSനോട് പോലും കൂട്ടുകൂടാൻ മടി കാണിക്കാത്ത പാർട്ടിയായി ജമാഅത്തെ ഇസ്ലാമി. അവരാണ് ഇപ്പൊ ഞങ്ങളെ അങ്ങ് ഇടതുപക്ഷത്തെ ഈ ഒരു RSS വിരുദ്ധതയൊക്കെ ചോദ്യം ചെയ്യുന്നത്? എന്ത് താല്പര്യമാണ് അവർക്ക്? കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ഇടതുപക്ഷത്തെക്കുറിച്ചും അറിയാത്തവരാണോ ഇവിടെയുള്ളവർ? 218ഓളം പേരെ ഞങ്ങളുടെ സഖാക്കളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് RSS കേരളത്തിൽ. അവർക്കെതിരെ ജീവൻ കൊടുത്തു നിൽക്കുന്നവരാ ഞങ്ങള്. ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പോറലേറ്റിട്ടുണ്ടോ? ഇല്ല. ഇവരിപ്പോ ഇവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കൊക്കെ വേണ്ടി RSSുമായി ഒക്കെ കൂടിച്ചേർന്ന് ഈ ആലോചനയൊക്കെ നടത്തുമ്പോ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ സാധാരണ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകർ ആലോചിക്കണം ഇവരെടുക്കുന്ന നിലപാടെന്താണെന്ന്. ഇരിക്കുന്ന കൊമ്പ് മുറിക്കരുത്. ഞങ്ങൾക്ക് പറയാനുള്ളത് കേരളം മതനിരപേക്ഷതയുടെ കേന്ദ്രമാണ്. ആ മതനിരപേക്ഷതയുടെ നേതൃത്വമായി നിൽക്കുന്നത് കറകളഞ്ഞ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷമാണ്. അതിന്റെ നേതൃത്വവും അതിന്റെ ലീഡറായി നിൽക്കുന്നതും സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് വർഗീയവാദികളോട് ഏറ്റുമുട്ടിയ പാരമ്പര്യമാണ്. ആ വിശ്വാസ്യതയും തകർക്കാൻ ബോധപൂർവമായ ഗൂഢാലോചനയാണ് ഇവിടെ ഒരു പറ്റം PC ജോർജുമാരുടെ തുടർച്ചക്കാരിൽ നിന്നുണ്ടാകുന്നത്. അതിന്റെ പിന്നിൽ എല്ലാം ചില പ്രത്യേക ഉദ്ദേശം വരുന്ന വാർത്താ സമ്മേളനങ്ങളും ആദ്യം ഉന്നയിച്ചതിൽ നിന്നെല്ലാം മാറി മാറിപ്പോയി മതത്തെ ഉപയോഗിക്കും. മതം മതനിഷേധികളാണ് എന്ന് വരുത്തി തീർക്കാനും CPM-ന്റെ ജില്ലാ സെക്രട്ടറിമാരെ അവരൊക്കെ വർഗീയവാദികളാണ് കേട്ടാൽ അറക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ ഇവരുടെ ഉപദേഷ്ടാക്കൾ ജമാഅത്തെ ഇസ്ലാമിയും SDPIയുമാണ് എന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ DYFI-കാരൻ ഏതോ പരിപാടിയിൽ പോയി, ആദ്യം ഏതോ തെരഞ്ഞു പിടിക്കുക. ഞാൻ ആ വീഡിയോ വേണേ കാണിക്കാം. ഒരു ചാനൽ അങ്ങ് തെരഞ്ഞ് അന്വേഷിക്കുക, പറയാ, ഓരോരുത്തരും ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് അൻവറിന്റെ കൂടെ വന്നവരാണോ? അല്ല, ഞങ്ങൾ അങ്ങനെ വന്നവരല്ല. പിന്നെയും പറയുന്നുണ്ട് ഞാൻ ലീഗാണ്. അങ്ങനെ പറയുന്ന ഒരുപാട് ബൈറ്റ് നമ്മൾ കണ്ടു. നിങ്ങളുടെ ലൈവിൽ നിന്ന് കണക്ട് ചെയ്ത് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അവിടെ കോൺഗ്രസ്സുകാരോടൊപ്പം പോയവരിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരില്ലേ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ജമാഅത്തെ ഇസ്ലാമി ഇതുപോലെ SDPI പോലെയുള്ള വർഗീയവാദികൾക്ക് അവരുടെ ഒരു നിശ്ചിത ആളുകളെ പെട്ടെന്ന് സംഘടിപ്പിക്കാൻ സാധിക്കും. ഇതുപോലെ കേരളത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കാനുള്ള ഒരു ആയുധമാണ് ഇവിടെ സംഘപരിവാറുകളും ഭരണകൂടവും ഉപയോഗിച്ചു തരാൻ ഈ എന്ന് തന്നെയാണ് പറയാനുള്ളത്.
സഖാവേ, മുഖ്യമന്ത്രിയുടെ അഭിമുഖവും അതിനോടനുബന്ധിച്ചുള്ള ഇപ്പോ PR ഏജൻസിയൊക്കെയാണ് നിലവിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാണല്ലോ. അതിലെന്താണ്?
അഭിമുഖം ചർച്ചയായിരുന്നു ഇന്നലെ മെനിയാന്നൊക്കെ. അതിൻ്റെ ആ ഹിന്ദു പത്രം ഇറങ്ങിയ മുതൽ ഞാനതാ അതിൻ്റെ തുടർച്ചയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ആരിഫ് അലിക്കാണ് കാവി ട്രൗസർ ചേരുക എന്ന് പറഞ്ഞത്. ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അതിൻ്റെ വാർത്ത വന്ന ഉടനെ കേരളത്തിലുണ്ടായ ഒരു ചർച്ചയുണ്ട്. അത് മലപ്പുറത്തെയും ഒരു പ്രത്യേക സമുദായത്തെയും ആക്ഷേപിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇറങ്ങി പുറപ്പെട്ടു എന്നല്ലേ? എത്ര വൃത്തികെട്ട രീതിയിൽ ഒരു ധ്രുവീകരണത്തിലേക്ക്, ഒരു പോളറൈസേഷനിലേക്ക് ഈ കേരളത്തെ കൊണ്ടുപോകാനല്ലേ ഇവർ പരിശ്രമിച്ചത്? ആ പ്രചരണം നടത്തിയവർ അങ്ങനെ ശ്രമിച്ചു. മുഖ്യമന്ത്രി വ്യക്തമാക്കി, ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല എന്ന്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചു, ഇതിൽ അപാകതയുണ്ട്, നിങ്ങൾ തിരുത്തണമെന്ന്. ഹിന്ദു പറഞ്ഞു, ഞങ്ങൾ തിരുത്തുന്നു, ഖേദം അറിയിക്കുന്നു. പറഞ്ഞിട്ട് പിന്നെ മെല്ലെ അങ്ങ് മാറുക. അതല്ലേ കാണുന്ന കാഴ്ച? അപ്പോൾ നിങ്ങൾക്ക് ആ വാർത്ത പ്രശ്നമല്ല, മുഖ്യമന്ത്രി പറയാത്തതാണ് എന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടായി, കേരളത്തിനുണ്ടായി. എന്നിട്ടും പിന്നെ അതിൻ്റെ പിന്നിലേക്ക് ഒരു PR എന്ന് പറയുന്ന വാചകം ഉപയോഗിച്ച് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുക. ഇപ്പം ലക്ഷ്യം ഒന്നേ ഉള്ളൂ, കേരളത്തെ തകർക്കുക, മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ചീത്തപ്പേരുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. മറ്റേ ഏജൻസിയെക്കുറിച്ച്, മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇപ്പം ഞങ്ങളും വളരെ ചെറിയ പ്രായത്തിൽ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമൊക്കെ കാണുന്നവരാണ്, നിങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. മുഖ്യമന്ത്രിക്ക് പത്രക്കാരോട് സംസാരിക്കാൻ ഒരു PR ഏജൻസിയെ വേണം എന്ന് കരുതുന്നവരായിരിക്കുമോ നമ്മളിൽ കൂടെ?
ഹിന്ദു പത്രം പറഞ്ഞതാണ്.
അല്ല, ഹിന്ദു പത്രം അതൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത എനിക്കറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത മുഖ്യമന്ത്രി തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹത്തിൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഹിന്ദു പറയണോ?
ഈ അഭിമുഖം ആവശ്യപ്പെട്ടത് പോലും PR ഏജൻസിയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, PR നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ, നിങ്ങളോട് മുഖ്യമന്ത്രിക്ക് സംസാരിക്കണമെങ്കിൽ ഏതെങ്കിലും PR agency ആവശ്യം
മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഒരു മാധ്യമ പ്രവർത്തകൻ അങ്ങോട്ട് പോയി ചോദിച്ചതല്ല, PR agency അങ്ങോട്ട് പോയി പറയുകയാണ് ചെയ്യുന്നത്.
അതാണ് ഞാൻ എല്ലാവരും ചോദിക്കുന്നത്.
ഉണ്ടാകാറുണ്ടോ? അതാണ് ഞങ്ങളുടെ അതുകൊണ്ട് തന്നെ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ആലോചന ഉണ്ടാകും.
ഹിന്ദു ലേഖം പ്രകടിപ്പിച്ചപ്പോഴും PR agency തന്ന ക്വസ്റ്റ്യൻ ആണ്.
അതിൻ്റെ പിന്നിലും അല്ല, നിങ്ങളിപ്പം ബഹളം വെക്കണ്ട, ഞാൻ പറഞ്ഞോട്ടെ.
PR agency തന്നതാണോ? PR agency മുഖ്യമന്ത്രി നേരത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാചകം കൂടെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഹിന്ദു വ്യക്തമായിട്ട് അറിയിച്ചു.
ആ ഇപ്പോ അതെ അതെ, അതാ ഞാനും പറഞ്ഞത്. ആ PR agency ഏതാണെന്നും എന്തിനാണ് അങ്ങനെ ഒരു PR agency എന്നുള്ളതൊക്കെ വ്യക്തമാകും, വഴിയെ തന്നെ നിങ്ങൾക്ക് വ്യക്തമാകും എന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. എനിക്കും അറിഞ്ഞൂടാ അതിനെക്കുറിച്ച്, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ആളല്ലല്ലോ.
അല്ല, അങ്ങ് പറയുന്നു മുഖ്യമന്ത്രിക്ക് PR agency ആവശ്യമില്ല. പക്ഷെ ഹിന്ദു പത്രം പറയുന്നു PR agency ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു അഭിമുഖം എടുത്തത്.
ആവശ്യമില്ലാന്ന് തന്നെ ഞാനും കരുതുന്നത്. അപ്പൊ അതാണ് ഹിന്ദു പത്രം പോലെയുള്ളൊരു പത്രം ഇനി
ഈ പരാമർശം പോലും, ഈ മലപ്പുറം വിരുദ്ധം എന്ന് പറയുന്ന ഈ പരാമർശം അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല എന്ന് ഹിന്ദു പത്രം പറയുന്നു. പക്ഷേ ആ പരാമർശം എഴുതി ചേർക്കണമെന്ന് ഈ ഏജൻസി ആവശ്യപ്പെട്ടു.
അത് വ്യക്താക്കിയല്ലോ. അല്ല, എൻ്റെ ചോദ്യം ഓക്കെ, എനിക്ക് PR ഏജൻസിയെ കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമില്ല, അറിഞ്ഞൂടാ. പക്ഷേ മറ്റൊരു ഉത്തരമുണ്ട്. ഇത്രയും ദിവസം നിങ്ങളൊക്കെ പുറത്തുവിട്ട ഈ വാർത്ത, ആ സംസാരം ആരുടേതല്ല, മുഖ്യമന്ത്രിയുടേതല്ല എന്ന് വ്യക്തമായി.
മുഖ്യമന്ത്രിയുടെ കൂടെ അന്ന് PR
അത് നിങ്ങളിപ്പോൾ കൊടുക്ക്, ബാക്കി നമുക്ക് നോക്കാം.
അല്ല, അത് നമ്മൾ കൊടുത്തു.
ഏജൻസിയിലെ ആ രണ്ടുപേർ മുഖ്യമന്ത്രിയുടെ
ഞാൻ ചോദിക്കുന്നത്, അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
ആ അതെ, അത് പറ. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ ഓരോന്നിലേക്കും ആ ആ ആ
അതായത് മുഖ്യമന്ത്രി പറയാത്ത, അദ്ദേഹം ഉദ്ദേശിക്കാത്തൊരു കാര്യം ഒരു PR agency ഈ മാധ്യമ പ്രവർത്തകരോട് പറയുകയും അത് അടിച്ചു വരികയും ചെയ്യുന്നു.
ഉം ഉം
അപ്പൊ മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ പേരിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ PR നടപടി എടുക്കണ്ടേ?
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിക്കും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്, നിങ്ങളെപ്പോലെ തന്നെ. അങ്ങനെ പ്രതികരിച്ച് നിങ്ങൾക്കതിൽ കൃത്യമായ ഉത്തരം കിട്ടും. ഇവിടെ നമ്മളിപ്പോൾ ഇത്രയും ദിവസം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അപകടകരമായ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ആ രാഷ്ട്രീയം മുഖ്യമന്ത്രിയല്ല ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. കേരളത്തിലെ ഈ കേസുകളെക്കുറിച്ചൊക്കെയുള്ള ചർച്ച തുടങ്ങിയത് എന്താ? ഈ പറയുന്ന കക്ഷി, നിങ്ങൾ പറഞ്ഞ കക്ഷി ഓരോ ദിവസം ഓരോ ആക്ഷേപം ഉന്നയിക്കുക. അതിൽ പറഞ്ഞ ആക്ഷേപങ്ങളൊന്നും ശരിയല്ല, നമ്മുടെ കയ്യിലുണ്ട് വിവരാവകാശ രേഖകളൊക്കെ. കേസുകളുടെ എണ്ണം പറഞ്ഞു, മലപ്പുറത്താണ് കേസുകൾ കൂടുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയും പറഞ്ഞു, ഏതാ, ചെറുപ്പക്കാർ കൂടുതൽ പോകുന്നു കേരളത്തിൽ നിന്ന്, യുവജനങ്ങൾ വിദ്യാഭ്യാസം തേടിപ്പോ. അതിൻ്റെ കണക്കും കേരളത്തിലല്ല കൂടുതൽ, ആന്ധ്രാപ്രദേശ്. ഇങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞ് ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിലൊരു വ്യക്തത വരുത്തി ഇനി നിങ്ങൾക്ക് ഇതാണ് ആവശ്യം, ഏത് PR agency ഉണ്ടോ ഇല്ലേ, അതിലും അടുത്ത ദിവസം വ്യക്തത വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശരി.
Welcome.